രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. പ്രേമത്തോടെ ആനന്ദത്തോടെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞപ്പോൾ വന്നേ ഉള്ളൂ. ഒരു കല്യാണ പരിപാടി, kalyanam ഉണ്ടായിരുന്നു. ഈ കല്യാണത്തിന് ചെന്ന് നിൽക്കുമ്പോൾ ഉള്ളൊരു ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ കല്യാണ വിഷയം പറയാതിരിക്കാൻ പറ്റുകയില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെൺകുട്ടി മണ്ഡപത്തിലേക്ക് വന്നപ്പോൾ ഞാൻ അപ്പോൾ അപ്പോഴാണ് വിചാരിച്ചത് ഇന്ന് അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞ്, ഈ ദക്ഷിണാസങ്കല്പം കൂടി ഒന്ന് പറഞ്ഞ് നമുക്ക് സത്സംഗം തുടങ്ങാമെന്ന്. പെൺകുട്ടിയെ അമ്മാവനാണ്, പെൺകുട്ടിയുടെ അമ്മ അച്ഛൻ വളരെ കുഞ്ഞായിരുന്നപ്പോഴേ പറഞ്ഞു, അമ്മാവനാണ് കൈ പിടിച്ചുകൊണ്ട് വന്നത്. കൈ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഓരോ റോയുടെയും ഇടയിൽ കൂടെ പെൺകുട്ടിനെ കയറ്റി ഇറക്കുവാണ്. നമ്മൾ ഈ ഏതാണ്ട് ഈ ഈ ഇടുങ്ങി നിൽക്കുന്ന വരിയിലൂടെ ഇങ്ങനെ പെൺകുട്ടിയെ കയറ്റി ഇറക്കുകയാണ്. ഓരോ അമ്മമ്മമാരും ക്രിങ് മറ്റേ ക്രിങ് തേങ്ങ തിരുവുന്നത് പോലെ തലയിൽ ഇത് തിരുകി വിടുന്നുണ്ട്, ഇല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് നമ്മളൊരു വിവാഹം നടക്കുമ്പോൾ ഒരു പെൺകുട്ടിയോ പയ്യനോ നമ്മുടെ അടുത്ത് അവരെന്തുകൊണ്ട് വരുന്നു? നമ്മുടെ പ്രായം, തലമുടിയൊക്കെ നരച്ച് പെട്ടിയൊക്കെ എടുത്തല്ലോ, പോവാറൊക്കെ ആയല്ലോ, ഇല്ലേ? ഹും ഗോദ്രേജ് കമ്പനിയും ലോറിയൽ കമ്പനിയൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ആരുടെയും തനി സ്വരൂപം നമ്മൾ പുറത്ത് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഡൈ അടിക്കുന്ന ഹെയർ കളർ കമ്പനികൾ പത്ത് മാസം അങ്ങോട്ട് നിർത്തണം. എന്തിന് പത്ത് മാസം? രണ്ട് മാസം അങ്ങോട്ട് നിർത്തിയാൽ നമ്മൾ ചേച്ചിന്ന് വിളിച്ചിരുന്നതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും ആൻറ്റിയെന്നും, ആൻറ്റിയെന്ന് വിളിച്ചിരുന്നവരൊക്കെ നമ്മൾ അമ്മൂമ്മയെന്നും, നമ്മളെ ചേട്ടനെന്ന് വിളിച്ചിരുന്നവരൊക്കെ മാമാന്നും, മാമാന്ന് വിളിച്ചിരുന്നവരൊക്കെ അപ്പൂപ്പാന്നും വിളിക്കുന്ന കാലം വളരെ വിദൂരമൊന്നുമല്ല, ഇല്ലേ? ഇതൊക്കെ തട്ടി ഒപ്പിച്ച് എങ്ങനെയൊക്കെയോ കൊണ്ടുപോകുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി. പിന്നെ ഈ ഇടയ്ക്ക് ആരോ പറയുന്ന കേട്ടു, ഏതോ ഒരു പൊടി, എന്തോ ഒരു പൊടി, ചെമ്പരത്തി പൊടിയല്ല, നീ അമ്മ ആ പൊടിയുടെ പേര് പറയാമേ, അതെന്തുവായിരുന്നു അതിൻ്റെ പേര്? നീലാമരി പൊടി. ഇപ്പം നീലാമരി പൊടിയാണ് അത്ര ട്രെൻഡ്, ഓർഗാനിക് ആണ് അത്ര, സർവ്വ ഓർഗാനിക്, ഇല്ലേ? പളനി മുരുകന് പഞ്ചാഭിഷേകം നടത്തുന്നത് പോലെ രാത്രിയാകുമ്പോൾ തലമുടിയൊക്കെ വാരി ജടാമകുടധാരിയായിട്ട് ഉയർത്തി കെട്ടി ഈ നീലാമരി പൊടി കലക്കി ഒഴിച്ചുകൊണ്ട് ധ്യാനാവസ്ഥയിലിരിക്കും അത്ര. രാവിലെ എണീക്കുമ്പോൾ പോയല്ലോ നര പോയി എന്ന് എനിക്കും പരീക്ഷിക്കാറൊക്കെ ആയി കേട്ടോ. നിറച്ച് മുടിയൊക്കെ നിറയെ നരച്ചു, ഇനി വയ്യ, ഈ വല്ല കെമിക്കൽ വല്ലതും കോരി തേച്ചിട്ട് ഇനി വല്ല വിഷയവും വരണ്ടാന്ന് പറഞ്ഞ് അങ്ങ് വിടുന്നതാണ്, ഇല്ലേ? പിന്നെ തീരെ നിവർത്തിയില്ലാതെ വരുമ്പം വല്ല ഐബ്രോ പെൻസിൽ എന്തെങ്കിലും വെച്ച് രണ്ട് വര വരയ്ക്കാം, അത്രയൊക്കെ മതി. ഓ, ഇതൊക്കെ ഇനി ആരെ കാണിക്കാം, വയസ്സ് ഇത്രയൊക്കെ ആയില്ലേ, ഇല്ലേ? അപ്പോൾ എന്താണെങ്കിലും ഈ നമ്മൾ പെൺകുട്ടികളോ പയ്യ പുരുഷന്മാരോ പാം പയ്യന്മാരോ കല്യാണത്തിന് നമ്മുടെ അടുത്തൊരു അനുഗ്രഹം ചോദിക്കാൻ വന്നു എന്ന് വയ്ക്കുമോ, എന്തു പറയും? ശ്രീമസ്തു നിത്യം. എങ്ങനെ? ഉള്ളം കൈ തലയിലേക്ക് സ്പർശിക്കണമെന്ന് നിർബന്ധമില്ല, സ്പർശിച്ചോ സ്പർശിക്കാതെയോ, ഇല്ലേ? സ്പർശിക്കണമെന്ന് നിർബന്ധമില്ല, ഇല്ലേ? രണ്ട് കാര്യം കൊണ്ടാണ്, രണ്ടാണ് അതുകൊണ്ടുള്ള ഗുണം. ആ കല്യാണത്തിന് ആ പെൺകുട്ടി ബ്യൂട്ടീഷ്യന് പത്ത് നാ പത്തിരുപതിനായിരം രൂപയോ, ഇരുപതിനായിരം രൂപയ്ക്കൊന്നും ഒന്നുമില്ല സാറേ, ഇല്ലേ?
ഇത് പറയുമ്പോൾ നമ്മുടെ സത്സംഗത്തിൽ നമ്മുടെ ആകാശ് എന്ന് പറഞ്ഞ ഒരു കുഞ്ഞി പയ്യനുണ്ടല്ലോ, അവൻ്റെ സ്ഥാപനമാണ് നൊവാമെഡ് എന്ന് പറയുന്ന ഒരു സലൂൺ, കിളിമാനൂര്. നൊവാമെഡ് എന്നാണെന്ന് തോന്നുന്നു അല്ലേ? ഞാനത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സത്സംഗത്തിൽ എല്ലാ ദിവസവും നാമം ജപിക്കാൻ വരുന്ന പയ്യനാണ് അല്ലേ? അപ്പോൾ അവൻ പറയും ഇല്ലേ, ഹൈഡ്രാ ഫേഷ്യൽ എന്ത് വേണോ അവിടെ അവൈലബിൾ ആണോ എന്നുള്ളത്. ഒരു ദിവസം പോകണം, കുറച്ച് ഒരു രണ്ട് വയസ്സൊക്കെ കുറയുമോ എന്ന് നോക്കട്ടെ ഇല്ലേ. ഹൈഡ്രാ ഫേഷ്യൽ ഫേഷ്യൽ എന്തൊക്കെയോ ഉണ്ട് അവിടെ ഇല്ലേ, കിളിമാനൂരിനടുത്ത്. അത് ഞാനിത് നമ്മൾ ഈ നോവാമെഡിനെ കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ സത്സംഗത്തിനകത്ത് ഒരു കല്യാണമാവട്ടെ, ഒരു മരണമാവട്ടെ, ഒരു കുഞ്ഞ് ജനിച്ചതാകട്ടെ, ഒരു കട ഇനാഗുറേഷൻ ആകട്ടെ, നമ്മൾ കഴിയുന്നത്ര നമ്മൾ പറയും. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, എല്ലാവരും രക്ഷപ്പെടണം. അപ്പോൾ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ, സെലിബ്രിറ്റി കല്യാണത്തിന് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ വളരെ എക്കണോമിക് റേഞ്ചിൽ ഇത് ചെയ്യുന്നുണ്ട്, മേക്കപ്പ് ചെയ്യുന്നുണ്ട് ഇല്ലേ. ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ, ഞങ്ങളുടെ അവിടെ പണ്ട് ജോലി ചെയ്തിരുന്ന ഒരു ടീച്ചർ ഒരു കല്യാണത്തിന് പോയിട്ട് തലേ ദിവസം വരെ ഇച്ചിരി പോലും മുടിയേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് മുടിയേ ഉണ്ടായിരുന്നുള്ളൂ. കല്യാണത്തിൻ്റെ അന്ന് അങ്ങോട്ട് ചെന്നപ്പോഴുണ്ടല്ലോ നികുംഭില ബാലയിലെ നമ്മൾ യക്ഷികളെ പോലെ ഇങ്ങ് മുട്ടറ്റം വരെ മുടി. പിറകെന്ന് നോക്കിയിട്ട് നമുക്ക് ആളെ മനസ്സിലാവുന്നില്ല. കാരണം ഇന്നലെ വരെ ടീച്ചറെ ടീച്ചറെ എന്ന് നമ്മളെ വിളിച്ച് പിറ്റേ അങ്ങോട്ട് ചെന്നപ്പോഴേക്കും നമുക്ക് ആളെ മനസ്സിലാവുന്നില്ല. എല്ലാ പരിപാടികളും ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ആയിക്കൊണ്ട് പോട്ടില്ലേ, സന്തോഷം അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അനുഗ്രഹിക്കാൻ ശ്രീമസ്തു നിത്യം, ശ്രീമസ്തു മംഗളം ഭവിക്കട്ടെ, ശുഭമസ്തു സർവമംഗളങ്ങളും ഉണ്ടാകട്ടെ, സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ശ്രീ എന്നാൽ മംഗളകരം, ശ്രീമസ്തു നിത്യം നിനക്ക് ശ്രീ ഭവിക്കട്ടെ, ശുഭമസ്തു നിത്യം നിനക്ക് എല്ലാ മംഗളങ്ങളും ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് അറിയണം ഇല്ലേ. അപ്പോൾ മംഗളകരമായിട്ട് ആരെങ്കിലും വിവാഹത്തിന് നമ്മളെ പാദത്തിൽ തൊട്ട് അവർ നമസ്കരിക്കുന്നത് നമ്മുടെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ സുഭദ്ര കുഞ്ഞമ്മയെ നമസ്കരിക്കാമെന്ന് പറഞ്ഞ് നമസ്കരിക്കുന്ന അവർ നമസ്കരിക്കുന്നത് നമ്മളിലുള്ള ജ്ഞാനത്തിനെയാണ്, നമ്മളിലുള്ള പക്വതയാണ്, നമ്മളിലുള്ള ഗുരുത്വത്തെയാണ്, നമ്മളിലുള്ള ശ്രീത്വത്തെയാണ്, ഐശ്വര്യത്തെയാണ്. അതുകൊണ്ട് കുട്ടികളുടെ മുമ്പിൽ നമ്മൾ പക്വമായിരിക്കണം ഇല്ലേ. കുട്ടി മിടിയിട്ടു എന്ന് പറഞ്ഞ് അമ്മ മൈക്രോ മിടിയിട്ടാൽ വലിയ ബുദ്ധിമുട്ടാവും ഇല്ലേ. ഇടുന്നതിന് ഒരു വിരോധവും ഇല്ല, വളരെ നല്ലതാണ്. അയ്യോ ഇനി അതിൻ്റെ പേരും പറഞ്ഞ് ഇനി എന്നെ അടിക്കാൻ ഓടിക്കണ്ട ഇല്ലേ. മൈക്രോ മിടിയോ മൈക്രോ അല്ലാത്ത മിടിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇട്ടാൽ മതി ഇല്ലേ, അത്ര തന്നെ പറയാനുള്ളൂ. ഓ അതാ വയസ്സ് കാലത്ത് വയ്യ, വഴക്കുണ്ടാക്കാൻ വയ്യ ആരോടും ഇല്ലേ. അപ്പോൾ ഈ വിവാഹത്തിൻ്റെ കാര്യത്തിനകത്ത് നമ്മൾ ഈ അതുപോലെ തന്നെ വെറ്റില വെറ്റില dakshina കൊടുക്കുമ്പോൾ എന്തിനാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം രൂപ kalyanam നടത്തുമ്പോൾ മുതിർന്നവർക്ക് dakshina കൊടുക്കാനായിട്ട് പത്ത് വെറ്റില കരുതാൻ നമുക്ക് എന്തോ ബുദ്ധിമുട്ട്? നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ, ഇല്ലേ? ബുദ്ധിമുട്ടുണ്ടോ? നമ്മളെന്തോ ചെയ്യും? നമ്മൾ അത് ചെയ്യത്തില്ല. നമ്മൾ അത് ചെയ്യാതെ നമ്മളെന്തോ ചെയ്യും? ഒരു വെറ്റയും പാക്കും വാങ്ങിക്കും. ആദ്യം ക്യാച്ച് പയ്യൻ്റെ അമ്മയുടെ നിന്ന്, അവിടെ നിന്ന് അമ്മ തിരിച്ച് ഏതെങ്കിലും ഒരു അമ്മാവൻ തിരിച്ച് ആ വെറ്റയും പാക്കും കൂടെ catch comes the game goes on എന്ന് പറഞ്ഞിട്ട് അമ്മാവനെടുത്ത് ഇപ്പുറത്തിട്ട് കൊടുക്കും. ഇപ്പുറത്തിട്ട് കൊടുക്കുമ്പോൾ ആ വെറ്റ പെണ്ണ് ചാടി പിടിക്കണം, വെറ്റയും പാക്കും കൂടെ ചാടി പിടിച്ച് അച്ഛന് കൊടുക്കണം. അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു കൊടുത്തില്ല എന്നാവുമ്പോൾ come on the game goes on എന്ന് പറഞ്ഞ് കിടന്ന് അലറി വിളിച്ച് അടുത്ത വാക്ക് നേരെ അടുത്ത അമ്മായിയുടെ തലയിൽ പോകും, ഇല്ലേ? എത്രയോ ലക്ഷങ്ങൾ കൊടുത്ത് നടത്തുന്ന കല്യാണത്തിനാണ് ഈ ദുരവസ്ഥ. ഈ ദുരവസ്ഥ ഉണ്ടാവാതിരിക്കണം. വെറ്റയ്ക്ക് നാഗവല്ലി എന്ന് പേര്. കല്യാണം കഴിയാത്ത നമ്മുടെ പിള്ളേർ സെറ്റ് എഴുതുന്നുണ്ട്, സാറേ കല്യാണം കഴിക്കുന്നവൾ നാഗവല്ലി ആയിക്കോളുമെന്ന്. എൻ്റെ പൊന്നു മക്കളെ, നിൻ്റെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ട് നാഗവല്ലിയല്ല ഡബിൾ നാഗവല്ലി ആയില്ലെങ്കിലേ ഉള്ളൂ വിഷയം. അച്ചോടാ, അല്ലേ? ഇതൊക്കെ ചുമ്മാ പറയുന്നതല്ലേ. അങ്ങനെ വിവാഹം ആരെയും പേടിപ്പെടുത്തുന്ന കാര്യമൊന്നുമല്ല. അതൊക്കെ നമ്മളെങ്ങനെ കാര്യങ്ങളെ കാണുന്നു എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും, ഇല്ലേ? നമ്മുടെയൊക്കെ വിചാരം ഇല്ലേ, ഈ നമ്മുടെ സത്സംഗത്തിൽ നമ്മുടെ ഉണ്ണിക്കുട്ടൻ പറയുന്നത് പോലെ, സാറേ എന്തുവാടാ കാര്യം, സാറേ എനിക്കൊരു കല്യാണം കഴിക്കണം. ഓ ആനന്ദായിക്കോട്ടെ, എന്തോ നിനക്കിപ്പോൾ എന്താണ് എൻ്റെ ഡിമാൻഡ്? സാറേ എനിക്ക് ഇരുപത്താറ് വയസ്സായി. ശരി, മനസ്സിലായി, ഗൃഹസ്ഥാശ്രമമൊക്കെ ആവാനുള്ള പ്രായമായി. പക്ഷേ ഈ ഉണ്ണിക്കുട്ടൻ എന്നുള്ള പേര് ഞാൻ അവൻ്റെ ഒറിജിനൽ പേര് പറയുന്നില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ സാറേ ഞാൻ ചോദിച്ചു, എടാ നിനക്ക് പ്രത്യേകിച്ച് സങ്കല്പം വല്ലതും ഉണ്ടോ? സങ്കല്പമൊന്നുമില്ല സാറേ, പി ടി ഉഷയെ പോലെ ഓടണം സാറേ. ഞാനിങ്ങനെ ഞെട്ടി നിൽക്കുവാണ്, കല്യാണവും ഈ ഓട്ടവും തമ്മിൽ എന്താണ് ബന്ധം? സാറേ കെ എസ് ചിത്രയെ പോലെ പാടണം, അത്രയും പറ്റിയില്ലെങ്കിൽ ശ്വേതയെ പോലെയെങ്കിലും പാടണം സാറേ. ശരി, പിന്നെ പത്മ സുബ്രഹ്മണ്യത്തിനെ പോലെ ഡാൻസ് ചെയ്യണം സാറേ ഈ കുട്ടി. പിന്നെ എന്തോ വേണം? സർക്കാർ ജോലിയും വേണം സാറേ, വേറെ ഒരു ആഗ്രഹവും ഇല്ല, കാണാൻ ശോഭനയെ പോലെ ഇരുന്നാൽ മാത്രം മതി, എനിക്ക് വേറെ ഒരു ഞാനൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞു നമസ്തേ മക്കളെ, നിനക്കിങ്ങനെയൊക്കെ ഉള്ള ഒരു കുട്ടിയെ കിട്ടട്ടെ, സന്തോഷം ഇല്ലേ? അവൻ പറയുന്ന സ്പെസിഫിക്കേഷൻ അനുസരിച്ച് എവിടെ നിന്നാണോ അവൻ്റെ മാതാപിതാക്കൾ ഒരു കുട്ടിയെ കണ്ടുപിടിച്ച് കൊടുക്കുക എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ, ഇല്ലേ? കല്യാണം എന്ന് പറയുന്നത്, ജീവിതം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. ഈ ഓട്ടമോ ചാട്ടമോ സൗന്ദര്യമോ ഒന്നുമല്ല, ഇല്ലേ? ജീവിച്ചു തുടങ്ങുമ്പം നമുക്കറിയാം മനക്കണ്ണിലാണ് സൗന്ദര്യം, പൊരുത്തപ്പെടലാണ് ജീവിതം, ത്യാഗമാണ് ജീവിതം, സാക്രിഫൈസ്, ഇല്ലേ? നമ്മുടെ കുറേ ഇഷ്ടങ്ങൾ നമ്മൾ വേണ്ടാന്ന് വയ്ക്കുകയും അവരുടെ കുറേ ഇഷ്ടങ്ങൾ അവർ വേണ്ടാന്ന് വയ്ക്കുകയും ചെയ്യുമ്പോൾ ഒരു സമരസപ്പെടലുണ്ട്. ആ സമരസപ്പെടലാണ് നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമ്പോഴാണ് ഐശ്വര്യപൂർണ്ണമായി നമുക്ക് ജീവിതത്തെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ വെറ്റില കൊടുക്കുന്ന സമയത്ത് വെറ്റിലയുടെ ഞെട്ട്, ഞെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗം, രണ്ട് ഭാഗമുണ്ടല്ലോ, വാലും ഞെട്ടും ഉണ്ടല്ലോ. വാലും ഞങ്ങളുടെ അവിടെ തല എന്ന് പറയും. ആ തല ഭാഗമെന്ന് പറയുന്നത് ആരിൽ നിന്നാണോ dakshina സ്വീകരിക്കുന്നത്? ഇപ്പം ഞാൻ എൻ്റെ അച്ഛനിൽ നിന്ന് dakshina സ്വീക ഞാൻ അച്ഛന് dakshina കൊടുക്കുകയാണ്. അച്ഛനിൽ നിന്ന് dakshina ഒരിക്കലും നമ്മൾ സ്വീകരിക്കില്ലല്ലോ. പ്രായം കുറഞ്ഞവരെ ഈ യജ്ഞം പോലെയോ യാഗം പോലെയോ ഒക്കെയുള്ള ചുരുക്കം സമയത്തെ ഇങ്ങനെ പ്രായം കുറഞ്ഞവരിൽ നിന്ന് നമ്മൾ dakshina സ്വീകരിക്കുന്ന പതിവുള്ളൂ, ഇല്ലേ?
ഇപ്പോൾ പ്രായമായ ഒരാൾക്ക് നമ്മൾ dakshina കൊടുക്കുന്നു. അപ്പോൾ എന്താണ് നമുക്ക് വേണ്ടത്? അദ്ദേഹത്തിൽ നിന്നുള്ള ഊർജവും ഐശ്വര്യവും നമ്മളിലേക്ക് നിറയണം. അപ്പോൾ ഞെട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തേക്ക്, വാല് ഒരു കിണ്ടിയിൽ നിന്ന് വാലിലേക്ക്, വാലിൽ നിന്ന് ഒഴുകി വരുന്ന ജലം നമ്മളിലേക്ക് പതിക്കുന്നത് പോലെ ആ വാൽഭാഗം നമ്മളിലേക്ക്, ഹൃദയഭാഗത്തേക്ക് ചേർന്ന് വരണം, ഇല്ലേ? അങ്ങനെ വെറ്റില കൊടുത്ത് നമസ്കരിക്കാൻ പഠിക്കണം. വെറ്റില ഒരു കൈ കൊണ്ട് കൊടുക്കണോ രണ്ട് കൈ കൊണ്ട് കൊടുക്കണോ? വെറ്റില രണ്ട് കൈയും ചേർത്ത് വെറ്റില പുഷ്പാഞ്ജലി, പുഷ്പാഞ്ജലി മുദ്രാ സമന്വിതം നാഗവല്ലി സമന്വിതം ഇതം dakshinadevi പ്രീത്യർത്ഥം ദക്ഷിണാം സമർപ്പയാമി. എല്ലാ യജ്ഞങ്ങൾ കഴിയുമ്പോഴും യജ്ഞത്തിൻ്റെ ആചാര്യനും യജ്ഞത്തിൻ്റെ ഹോതാവിനും dakshina സമർപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. കാരണം ചെയ്ത കർമ്മങ്ങൾക്ക് പൂർത്തി വരുവാൻ ദക്ഷിണാദേവിയെ പ്രീതിപ്പെടുത്തണമെന്നാണ് അർത്ഥം, ഇല്ലേ? dakshina എന്ന് പറയുന്ന ഒരു ഭഗവതിയാണ്. ആ ഭഗവതിയെ തൃപ്തിപ്പെടുത്താനാണ് നമ്മൾ ഈ dakshina എന്ന് പറയുന്ന സങ്കല്പത്തെ തന്നെ നമ്മൾ വച്ചിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. dakshina എന്ന് പറയുന്ന സങ്കല്പത്തെ തന്നെ നമ്മൾ വച്ചിരിക്കുന്നത് ആ dakshina ഭഗവതിയെ പ്രീതിപ്പെടുത്താനാണ്. അല്ലാതെ പത്ത് രൂപ കൊടുക്കുന്നതോ നൂറ് രൂപ കൊടുക്കുന്നതോ അല്ല dakshina എന്ന് പറയുന്നത്. അപ്പോൾ dakshina എന്ന് പറയുന്ന സങ്കല്പം അല്ലേ, എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കൊടുക്കണം? സൂര്യൻ ഏത് ഭാഗത്ത് ഉച്ചസ്ഥായിയിലോ, അതായത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ സൂര്യൻ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയം പന്ത്രണ്ട് മണി കഴിയുമ്പോഴാണ് സൂര്യൻ ബലം കുറയുന്നത്, ഇല്ലേ? സൂര്യനെ അഭിമുഖീകരിച്ച്, ഇല്ലേ, ആ സൂര്യ തേജസ്സിനെ അഭിമുഖീകരിച്ച് dakshina സ്വീകരിക്കുന്നയാളും അയാൾക്ക് മുഖമായി, ഇല്ലേ? അപ്പോൾ ഉദാഹരണത്തിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ പന്ത്രണ്ട് മണിക്ക് മുമ്പ് നടക്കുന്നൊരു വിവാഹത്തിനാണെങ്കിൽ നമ്മൾ dakshina എങ്ങനെ കൊടുക്കും, എപ്പോൾ എങ്ങനെ കൊടുക്കണം? dakshina സ്വീകരിക്കുന്നത് ആരാണ് സ്വീകരിക്കുന്നത്, ഇല്ലേ? dakshina സ്വീകരിക്കുന്നയാൾ നമുക്ക് അഭിമുഖമായി നിൽക്കണം. നമ്മൾ ആർക്ക് അഭിമുഖമായി നിൽക്കണം? സൂര്യന് അഭിമുഖം. കൊടുക്കുന്നയാൾ സൂര്യന് അഭിമുഖമായി, സ്വീകരിക്കുന്നയാൾ ഇയാൾക്ക് മുഖമായി. അങ്ങനെ കൊടുക്കുന്നയാൾ സൂര്യന്. ഉച്ച കഴിഞ്ഞു കഴിഞ്ഞാലോ തിരിഞ്ഞു, ഇല്ലേ? ഉച്ച കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നയാൾ എപ്പോഴും സൂര്യന് അഭിമുഖമായി. അത്രയും നമ്മൾ സാമാന്യ രീതിയിൽ ചിന്തിച്ചാൽ മതി, ഇല്ലേ? അപ്പോൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ആവാം ദർശനം. വടക്ക് കിഴക്ക് ഭഗവതിയെ സങ്കല്പിച്ച് വടക്ക് കിഴക്കുമാവാം. അപ്പോൾ ചോദിക്കും തെക്കിന് കുഴപ്പമുണ്ടോ? തെക്കിന് ഒരു കുഴപ്പമില്ല. പക്ഷെ തെക്കെന്ന് പറയുന്നത് നമ്മുടെ നാടൻ നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലരും ചോദിക്കും, അയ്യോ അത് തെക്ക് ഭാഗത്തോട്ടല്ലേ. തെക്കെന്ന് പറയുന്നത് ദക്ഷിണാമൂർത്തി എന്ന് പറയുന്ന ദേവനെ സങ്കല്പിച്ചിട്ടാണ് നമ്മൾ തെക്ക് ഭാഗത്ത് നമ്മൾ പറയുന്നത്, ഇല്ലേ? അപ്പോൾ അങ്ങനെ dakshina കൊടുക്കണം. dakshina എന്ത് സമന്വിതമായി കൊടുക്കണം, ഇല്ലേ? dakshina എന്ന് പറയുന്നത് നാഗവല്ലി, മഹാലക്ഷ്മി സ്വരൂപമായിരിക്കുന്ന നാഗവല്ലി സമന്വിതമായി, നാഗവല്ലി വെറ്റില, വെറ്റില സമന്വിതമായി, വെറ്റില ചേർത്ത് നമുക്ക് dakshina കൊടുക്കാം. dakshina എന്താവാം, ഇല്ലേ? എന്തുമാവാം dakshina. നാണയമാകാം, ചെമ്പ് നാണയമാകാം, വെള്ളി നാണയമാകാം, സ്വർണ്ണ നാണയമാകാം, എന്തുമാകാം, ഇല്ലേ? സമന്വിതം നമ്മൾ dakshina സമർപ്പിക്കണം, ഇല്ലേ? ഇനി ദക്ഷിണാപാത്രം എന്ന് പറയുന്ന പാത്രമുണ്ടോ? അപ്പോൾ ചിലർ പറയും വെറ്റിലയിൽ കൊടുക്കുന്നത് ബുദ്ധിമുട്ടാണ്, നമുക്ക് ദക്ഷിണാപാത്രം ദക്ഷിണാതാലം ഉണ്ടാവണം. ആ താലത്തിൽ മംഗളകരമായത് എന്താ എന്തുമാവാം, ഇരട്ട വസ്ത്രങ്ങളാവാം. ഒരിക്കലും ഒരാൾക്കും ഒരു വസ്ത്രമായിട്ട് നമ്മൾ കൊടുക്കരുത്, ഇല്ലേ? ഒരു വസ്ത്രമായിട്ട് നമ്മുടെ പ്രായത്തിൽ കുറഞ്ഞവർക്ക് പിന്നെയും നമുക്കൊരു എക്സ്ക്യൂസ് ഉണ്ട്. ഒരു വസ്ത്രമാവാതിരിക്കുന്നത് നല്ലത്. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു നൂലെങ്കിലും അതിൻ്റെ കൂടെ ചേർത്ത് വയ്ക്കുന്നത് ഗുണം ചെയ്യും. കാരണം പ്രത്യേകിച്ച് പ്രായം കൂടിയവർക്ക് നമ്മൾ dakshina കൊടുക്കുമ്പോൾ വസ്ത്രദ്വയം, ഇണവസ്ത്രം എന്ന് നമ്മൾ പറയും, ഇല്ലേ? ആ വസ്ത്രദ്വയമാണ് നമ്മൾ ദക്ഷിണയായിട്ട് കൊടുക്കുന്നത്. വസ്ത്രദ്വയം ചേർത്ത് ഒറ്റ വസ്ത്രം നമ്മൾ എപ്പോഴേ കൊടുക്കുള്ളൂ. ഈ പ്രായമായവർക്കൊക്കെ ആണെങ്കിൽ ഈ കോടി പുതച്ച് കിടക്കുന്നൊക്കെ സമയത്താണ് നമ്മൾ ഈ ഒറ്റ വസ്ത്രം കൊടുക്കുന്നത്. മറ്റേതങ്ങനെ നമ്മൾ ഒറ്റ വസ്ത്രം കൊടുക്കുന്നൊരു പതിവില്ല. അപ്പോൾ അതുകൊണ്ട് അതും നമ്മൾ ചിന്തിക്കണം, ഇല്ലേ? ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് എപ്പോഴാണിത് ഈ ഓഫായി പോകണമെന്ന് അറിഞ്ഞൂടാ. എത്ര മിനിറ്റായിട്ടുണ്ടാവും? ആ അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും നോക്കുന്നതല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ dakshina കൊടുക്കുന്നതായി പെൺകുട്ടി മണ്ഡപത്തിലേക്ക് വലത് കാല് എടുത്തു വെച്ച് കയറണം എന്ന് പറയുന്നതിനകത്ത് മംഗളകരമായത് നമുക്ക് ശരീരത്തിൽ ഇടയെന്നും പിങ്കളയെന്നും രണ്ട് നാഡികളുണ്ട്. അപ്പോൾ വലത് കാല് എടുത്തു വെച്ച് മണ്ഡപത്തിനകത്തേക്ക് കയറണം, ഇല്ലേ? മണ്ഡപത്തിൽ കയറിയാൽ മണ്ഡപത്തിന് അച്ഛനും അമ്മയും ഒക്കെ നിന്ന് ഇങ്ങനെ ചുറ്റും കറക്കുന്നത് കാണാം. ചുറ്റും കറക്കുന്നതല്ല ചെയ്യുന്നത്. അഷ്ടദിക്പാലകർ മുട്ടുകുത്തി തൊഴും ഏറ്റുമാനൂരുഗ്രമൂർത്തേ, അഷ്ടദിക്പാലകർ മുട്ടുകുത്തി തൊഴുന്ന ഏറ്റുമാനൂർ ഉഗ്രമൂർത്തേ എന്ന് പറയുന്നത് പോലെ എട്ട് ദിക്കുകൾക്കും നാഥനായിരിക്കുന്ന ദേവന്മാരെ നമസ്കരിക്കലാണ്, അല്ലാതെ പപ്പടം കറക്കുന്നതല്ല. എട്ട് ദിക്കിലെ ദേവന്മാരെയും നമസ്കരിക്കണം, ഇല്ലേ? ഗണപതിയെ നീരും പൂവും കൊടുത്ത് നമസ്കരിക്കണം, ഇല്ലേ? ഗണപതി ഭഗവാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെ നമസ്കരിക്കണം? ആദിത്യനെ, സൂര്യദേവനെ നമസ്കരിക്കണം. അത് കഴിഞ്ഞാൽ നിലവിളക്ക് അഗ്നിയെ നമസ്കരിക്കണം. ഇതെല്ലാം ദേവി ഭാഗവതത്തിനകത്ത് പറയുന്നുണ്ട്. ഒരു വിവാഹത്തിനാണെങ്കിൽ ഏത് മംഗളകരമായ കാര്യങ്ങൾക്കും ഇതിനകത്ത് ഈ ചിട്ടകൾക്ക് വ്യത്യാസമൊന്നുമില്ല, ഇല്ലേ? അപ്പോൾ ഗണപതിയായി, സൂര്യഭഗവാനായി, അത് കഴിഞ്ഞാൽ അഗ്നിയെ നമസ്കരിക്കണം, വിളക്കിനെ നമസ്കരിക്കണം. അത് കഴിഞ്ഞ് നാരായണനെ നമസ്കരിക്കണം. അത് കഴിഞ്ഞ് ദുർഗയെ നമ മഹാദേവനെ നമസ്കരിക്കണം. അത് കഴിഞ്ഞ് ദുർഗാദേവിയെ നമസ്കരിക്കണം, ഇല്ലേ? ഇത് നമസ്കരിക്കണം. അപ്പോൾ മണ്ഡപത്തിലേക്ക് കയറുന്നതിന് മുമ്പാണ് എട്ട് ദിക്കുകളിലെയും ബാലകന്മാരെ, അഷ്ടദിക് പാലകന്മാരെ നമസ്കരിച്ച അഷ്ടദിക് പാലകന്മാർക്കും അധിപതിയായിരിക്കുന്ന ദേവന്മാരെ നമസ്കരിക്കുന്നത്. ഇത് കല്യാണത്തിന് പെൺകുട്ടികൾ പഠിച്ചിരിക്കണം. ഇത് പഠിച്ചു പഠിപ്പിച്ചു കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് പെൺകുട്ടി ഗണപതിക്ക് സമർപ്പിക്കുന്നത് എന്നുള്ളത്. ഗണപതിക്ക് സമർപ്പിക്കാൻ നമുക്ക് എന്താകാം, ഇല്ലേ? ഗണപതി എന്ന് പറഞ്ഞ് മഹാഗണപതയേ നമ എന്ന് പറഞ്ഞ് നമ്മൾ ആ കിണ്ടിയിലിരിക്കുന്ന ജലം തുളസിപ്പൂവ് ഒഴിച്ച് ബാക്കി ഏത് പൂവും കൊണ്ട്, അതുകൊണ്ടാണ് ഒരു കറുകെങ്കിലും ആ കിണ്ടിയിലിടണമെന്ന് പറയുന്നത്, ഇല്ലേ? ഓം നമ്മൾ ഗണപതിക്ക് തുളസിപ്പൂവ് കൊണ്ടേ നമസ്കരിക്കുള്ളൂ. ആചാര്യന്മാർ പറയും തുളസിപ്പൂവ് ഗണപതിക്ക് നിഷിദ്ധം. ഇതിൻ്റെ കഥ ഞാൻ വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് കൂടുതൽ പറയുന്നില്ല, ഇല്ലേ? അപ്പോൾ കറുകനാമ്പ് കൊണ്ട് നമസ്കരിക്കാം, കറുകനാമ്പ് കൊണ്ട് നമസ്കരിക്കാം. നീരും പൂവും കൊടുക്കുക എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. അങ്ങനെ നമസ്കരിക്കാം. അങ്ങനെ നമസ്കരിച്ച് കഴിഞ്ഞ് സർവ്വദേവന്മാരെയും നമസ്കരിച്ചു കഴിഞ്ഞ്, അപ്പോൾ ഇനി നമസ്കാരത്തിന്, ഇതെല്ലാം ഞാൻ മണ്ഡപത്തിനകത്തുള്ള കാര്യങ്ങളാണ്. ഇനി നമസ്കാരത്തിന് ക്രമമുണ്ടോ? ക്രമമുണ്ട്. മാതാപിതാ ഗുരു ദൈവം അല്ലേ? ആദ്യം അമ്മയെ നമസ്കരിക്കണം. കല്യാണത്തിന് dakshina കൊടുക്കുമ്പോൾ നമ്മുടെ എവിടെയൊക്കെ ആണെങ്കിൽ dakshina ഏറ്റവും അവസാനമാണ് അമ്മയ്ക്ക് കൊടുക്കുക അല്ലേ? കല്യാണത്തിന് കല്യാണത്തിൻ്റെ തലേ ദിവസമോ അതിന് സൗകര്യം പോലെ dakshina അമ്മയ്ക്കും അച്ഛനും ഗുരുവിനും സമർപ്പിച്ചതിന് ശേഷം ഈശ്വരന് അല്ലേ? ഇത് ഇത്രയും ആദ്യം നമ്മൾ ചെയ്യണം. മാതാപിതാ ഗുരു ദൈവം. അമ്മയ്ക്ക് dakshina സമർപ്പിക്കണം. പത്ത് മാസം ചുമന്നത് അമ്മയാണ്, അച്ഛനെ അമ്മയാണ് അച്ഛനെ കാണിച്ചത്, അച്ഛനെ സമർപ്പിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുരുവിന് സമർപ്പിക്കണം. അത് കഴിഞ്ഞാൽ ആച ഈശ്വരന് സമർപ്പിക്കണം. ഇത് കൂടാതെ മണ്ഡപത്തിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുഷ്ഠിക്കേണ്ടുന്ന മണ്ഡപത്തിനകത്തേക്ക് വധുവിനെ വന്നു കഴിഞ്ഞാൽ മുതിർന്നവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അഷ്ടദിക്പാലകരെ നമസ്കരിക്കണം. അഷ്ടദിക്പാലകരെ നമസ്കരിച്ച് മയൻ നിർമ്മിച്ച ദേവസൗധത്തിലാണ് പ്രവേശിക്കുന്നത്. മാംഗല്യം എന്ന് പറയുന്ന ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്ന ആശ്രമത്തിലേക്കാണ് പ്രവേശിക്കുന്നത് എന്ന സങ്കല്പത്തിൽ മണ്ഡപത്തിനകത്തോട്ട് കയറണം. അല്ലാതെ കോഴിക്കൂട്ടി ചെന്ന് കയറുന്നു എന്ന് പറഞ്ഞിട്ടല്ല കയറുന്നത് ഇല്ലേ? നമ്മൾ ഗൃഹസ്ഥാശ്രമം അതൊരു ആശ്രമമാണ്. അതുകൊണ്ടാണ് അവിടെ നിലവിളക്ക്, ദീപം, ധൂപം, ബാക്കിയുള്ള സർവ്വ അലങ്കാരങ്ങളും ഈശ്വരീയമായതൊക്കെ അവിടെ നിരത്തി വച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിനകത്തേക്ക് കയറുകയാണെന്നൊരു ബോധ്യത്തോടു കൂടി പെൺകുട്ടി കയറണം. വലത് കാല് വെച്ച് കയറണം. വലത് കാല് വെച്ച് ഇടത് വലത് കാല് വച്ച് കഴിഞ്ഞ് ഇടത് കാല് സമം ചേർത്ത് വരുമ്പോൾ ഒരു പാദം, രണ്ടാമത്തെ പാദം വലത് കാല് വീണ്ടും മുമ്പിൽ ഇടത് കാല് ചേർത്ത് രണ്ടാം പാദം, അങ്ങനെ മൂന്ന് പാദങ്ങളകത്ത് വച്ച് കയറണം ഇല്ലേ? കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള നമസ്കാരം ഗണപതി ഭഗവാൻ തൊട്ട് ബാക്കിയുള്ള എല്ലാ നമസ്കാരങ്ങളുമായി ഇല്ലേ? ഈ നമസ്കാരങ്ങളെല്ലാം കഴിഞ്ഞ് മണ്ഡപത്തിൽ ആസനസ്ഥനാകണം, ആസനസ്ഥയാകണം. ആസനസ്ഥയായി കഴിഞ്ഞു കഴിഞ്ഞാൽ മാംഗല്യം തന്തുനാനേന മമ ജീവന ഹേതുന ഭദ്രേ ബന്ധാമി സുഭഗേ ത്വം ജീവ ശതം ശതം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇതൊന്നും സംസ്കൃതമൊന്നും അറിഞ്ഞുകൂടെങ്കിലും എൻ്റെ പൊന്നു ഭഗവതി ദീർഘമായ മാംഗല്യത്തെ തരണേ, വന്ന് കൂടെ ജീവിക്കാൻ വരുന്നവൻ സർവ്വ ഐശ്വര്യത്തിനും കാരണമാകണേ, നൂറ് വർഷം ഒരുമിച്ച് ജീവിക്കാൻ പറ്റണേ, രണ്ടിൻ്റെ അന്ന് പെട്ടിയും കൊണ്ട് തിരിച്ചോടേണ്ടി വരല്ലേ, വന്ന് കയറുന്നവൻ ഈ ഹിറ്റ്ലറെ പോലെ ആവരുതേ, നാർസിസ്റ്റ് ചിന്താഗതി ഉള്ളതവനാകരുത് എന്നൊക്കെ മംഗളകരമായിട്ട് എന്തും പ്രാർത്ഥിക്കാം. മംഗളകരമായിട്ടുള്ളത് പ്രാർത്ഥിക്കണമെന്നേ ഉള്ളൂ അല്ലേ? മാംഗല്യം തന്തുനാനേന മമ ജീവന ഹേതുനാ ഭദ്രേ ബന്ധാമി സുഭഗേ ത്വം ജീവ ശരദാം ശതം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് മംഗല്യസൂത്രത്തെ ധരിച്ചാൽ, മംഗല്യസൂത്രം എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് മാർക്കാണ് ഇല്ലേ? മംഗല്യസൂത്രത്തെ ധരിച്ചാൽ മംഗല്യസൂത്രത്തിൽ ജപിച്ച് മംഗല്യസൂത്രത്തിൽ മഞ്ഞളോ കുങ്കുമമോ അത് തൻ്റെ ദീർഘമാംഗല്യത്തിൻ്റെ ചിഹ്നമാണ് എന്ന് ധരിച്ച് അതിനൊരു വില കൊടുക്കണം. അല്ലാതെ ചുരിദാറിടുമ്പോൾ അഴിച്ചു വയ്ക്കാനും സാരി ഉടുക്കുമ്പം പിറകിലോട്ടെടുത്ത് കൊളുത്തിയിടാനുമുള്ള അലങ്കാര വസ്തുവല്ല. അലങ്കാര വസ്തുവാണെന്ന് ബോധ്യമുള്ളവർ അങ്ങനെയുള്ള വേഷം കെട്ടലുകൾക്ക് പോകരുത്. താലി കെട്ടാൻ നിൽക്കരുത്. എന്തിനു കെട്ടുന്നത് ഇല്ലേ? ഇത് ചുരിദാറിടുമ്പോൾ ഫാഷൻ ഔട്ടായി പോയെന്ന് പറഞ്ഞ് അങ്ങ് അഴിച്ചു വയ്ക്കും. ഭർത്താവ് ചത്തുപോയല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങ് അഴിച്ചു വയ്ക്കും. മൂന്നിൻ്റെ അന്ന് രാവിലെ എടുത്ത് വീണ്ടും തിരിച്ച് കൊളുത്ത് കയറ്റും, കൊടി കയറ്റും ഇല്ലേ? ആരെ തോപ്പിക്കാൻ? വേണ്ടാന്ന് വയ്ക്കൂ.
അങ്ങനെ ഒരു മംഗല്യ ചിഹ്നം ചുരിദാർ ഇടുമ്പോൾ അല്ലെങ്കിൽ മിടി ഇടുമ്പോൾ ഔട്ട് ഓഫ് ഫാഷൻ ആണെന്ന് തോന്നുന്നവരെന്തിനീ സംസ്കാരത്തിലും ധർമ്മത്തിലുമൊക്കെ വിശ്വസിക്കണം? വേണ്ടാന്ന് വയ്ക്കൂ. ഓ, അവൻ ചത്താലെന്ത് ജീവിച്ചാലെന്ത്, എനിക്ക് അവൻ്റെ താലിയും വേണ്ട മാലയും വേണ്ട, ഇല്ലേ? നമ്മൾ ഈ പലതും കാണിച്ചു കൂട്ടുന്ന പലതിനും യാതൊരു ചിട്ടയോ യാതൊരു നിഷ്ഠയോ അത് പറഞ്ഞു കൊടുക്കാൻ അറിയുന്നവരും പറഞ്ഞു കൊടുക്കാതിരിക്കുക. ഇപ്പോൾ എന്തോ ചെയ്യും പിള്ളേർ, ഇല്ലേ? അതുകൊണ്ട് ഈ താലി അഴിച്ചു വെച്ചുള്ള കളിക്കൊക്കെ വലിയ പാടാണ്. അല്ലെങ്കിൽ മനസ്സുകൊണ്ടങ്ങ് ഡൈവോഴ്സ് ചെയ്യണം. ആ വേണ്ട, എനിക്കിനി ഇവനുമായിട്ടൊരു ജീവിതം വേണ്ട, ദാ ഭഗവാനെ നിൻ്റെ മുമ്പിൽ അഗ്നിസാക്ഷിയായി കെട്ടിയ താലി ദാ ഞാനിതാ ഇവിടെ അഴിച്ചു വയ്ക്കുന്നു, ഇല്ലേ? അവൻ പേയിങ് ഗസ്റ്റാണ്, അവൻ വരിക നിൽക്കുക ഇരിക്കുക പോവുക എന്തോ ചെയ്തോട്ടെ എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥ വേണം. നമ്മുടെ ധർമ്മത്തിൽ മംഗല്യവതികളായ സ്ത്രീകൾക്കാണ് താലിയും സിന്ദൂരവും എന്ന് പറയുന്നത്, ഇല്ലേ? അതൊക്കെ വിശ്വസിക്കുന്നവർക്കാവാം, വിശ്വസിക്കാത്തവർക്ക് എന്ത് വേണോ ആവാം. അതിനകത്തൊന്നും യാതൊരു വിരോധമോ പരാതിയോ ഒന്നും നമുക്ക് ആർക്കും ഇല്ല. നമ്മുടെ നാട്ടിലൊന്നും ഒരാളും അതൊന്നും ചെയ്യുന്നില്ല, ഇല്ലേ? കൂടെ കൂടെ കാണാറുണ്ട് താലി ഔട്ട് ഓഫ് ഫാഷൻ, സിന്ദൂരം ഔട്ട് ഓഫ് ഫാഷൻ, ഇത് ഔട്ട് ഓഫ് ഫാഷൻ, ഭർത്താവ് ഔട്ട് ഓഫ് ഫാഷൻ, ഭർത്താവ് മുണ്ടുടുത്താൽ ഔട്ട് ഓഫ് ഫാഷൻ, ഭർത്താവ് എന്താ പറയുന്നത് പഴങ്കഞ്ഞി കുടിച്ചാൽ അയാൾ പഴഞ്ചൻ, ഇല്ലേ? ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഉഗാണ്ടയിലൊക്കെ കണ്ടുവരുന്നുണ്ട്, ഇല്ലേ? ഇതൊന്നുമല്ല ജീവിതം എന്ന് പറയുന്നത്. ജീവിച്ച അമ്മമാർക്കും അനിയന്മാർക്കും ഒക്കെ അറിയാം. അപ്പോൾ അങ്ങനെയും നമ്മൾ ചിന്തിക്കണം, ഇല്ലേ? അപ്പോൾ ഇതൊക്കെ ഐശ്വര്യകരമാണെന്ന് ചിന്തിച്ച് പുടവ കൊടുക്കുക എന്ന് പഴയ കാലത്ത് നമ്മൾ പറയും, ഇല്ലേ? പല സമ്പ്രദായങ്ങളിൽ ഒരുപാട് പ്രാദേശിക ഭേദങ്ങളുണ്ട്. ഇത്ര നാൾ പോറ്റി വളർത്തിയ പണയ പണ കാളിദാസൻ പറയുന്നത് പോലെ പണയം വച്ച സ്വർണം സൂക്ഷിക്കാൻ ഏൽപ്പിച്ച സ്വർണം തിരിച്ച് നമ്മൾ ഉടമസ്ഥന് തിരിച്ചു കൊടുക്കുന്നത് പോലെ പെൺമക്കളൊക്കെ ഉള്ളവർക്കറിയാമില്ലേ, കല്യാണം കഴിച്ചു കൊടുക്കുന്നത് വരെ. ഇപ്പം പിന്നെ കല്യാണം കഴിച്ചു കൊടുത്താലും പോകുന്നതിൻ്റെ പിറ്റേ ദിവസം ഇനി വരും. പിന്നെ അവരെ മക്കളെ വളർത്തൽ, അവരെ ബേബി സിറ്റിങ്, അവരെ ആയ ഓ പിന്നെ ഒന്നും പറയണ്ട, ഇതൊക്കെ പണ്ട്, ഇല്ലേ? അങ്ങനെ നമ്മൾ അച്ഛൻ്റെ മടിയിലിരുന്ന് താലി കെട്ടുന്ന സമ്പ്രദായം ബ്രാഹ്മിൻസ് ഇല്ലേ സമൂഹത്തിൽ ഉണ്ട്, അതില്ല എന്ന് പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ നമുക്ക് പറ്റുമ്പോഴാണ് സനാതനമായ ധർമ്മത്തിനൊരു മൂല്യം ഉണ്ടാവുന്നത്, ഇല്ലേ? എന്നിട്ടോ പുടവ തരുന്ന പുരുഷൻ്റെ പാദപത്മങ്ങളെ നിത്യം ശ്രീനാരായണ ഗുരുദേവൻ പറയുമില്ലേ, കാലത്തുറക്കമെഴുന്നേൽക്കുമ്പോൾ പുരുഷനായ ഭർത്താവിൻ്റെ പാദം തൊട്ട് വണങ്ങി എഴുന്നേൽക്കുന്നവൾ മറ്റൊരു ശ്രീകോവിലിലും ചെന്ന് തൊഴേണ്ട കാര്യമില്ല എന്ന് പറയുന്നത് പോലെ ഭർത്താവിൻ്റെ പാദത്തെ നമസ്കരിച്ച് തരുന്ന വസ്ത്രമെന്ന് പറയുന്നത് തൻ്റെ ഈ ജന്മത്തിൻ്റെ ബന്ധമാണ്. ആ വസ്ത്രത്തെ സ്വീകരിച്ച് സുമംഗലികളും ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളോടുകൂടി ജീവിക്കാനും ഭഗവതി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച ഇന്നത്തെ വെഡ്ഡിങ് എന്ന് പറയുന്ന സ്പെഷ്യൽ എപ്പിസോഡ് ഹരി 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 ബോൾ. ബാക്കി യജ്ഞവിശേഷങ്ങളൊക്കെ എന്നും പറയുന്നുണ്ടല്ലേ, യജ്ഞവിശേഷങ്ങളൊക്കെ എല്ലാം പറയുന്നുണ്ട്, എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. തിരുവല്ല നടക്കുന്ന യജ്ഞത്തിൽ ഏതാണ്ട് ഇൻവിറ്റേഷനൊക്കെ ഏതാണ്ടൊക്കെ കൊടുത്തു കഴിഞ്ഞു എന്ന് തോന്നുന്നു ഇല്ലേ? ഇൻവിറ്റേഷൻ കാർഡൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷം. ഇപ്പം നാമം നാമം ജപിക്കാനായിട്ട് ഒരുപാട് പേര് ഇല്ലേ? നമ്മുടെ സത്സംഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, എവിടെയെങ്കിലും ഒരിടത്ത്, അത് ക്ഷേത്രമാകട്ടെ വീടാകട്ടെ, എവിടെയെങ്കിലും ഒരു യജ്ഞം നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ irrespective of caste, creed, religion and all, എല്ലാവരും അങ്ങോട്ടേക്ക് നാമം ജപിക്കാൻ ഓടിയെത്തുന്നു എന്ന് പറയുന്ന വലിയൊരു സന്തോഷമാണ്. ആ സന്തോഷം എന്നും നമുക്കിങ്ങനെ തന്നെ നിലനിർത്താൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ച ഹരി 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 ബോൾ. രാധേ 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 ശ്രീ സത് ശ്രീ.